ശബരിമല സ്വർണ കവർച്ചയിൽ എത്ര ഉന്നതരായാലും ശിക്ഷിക്കപ്പെടുമെന്ന് മന്ത്രി പി രാജീവ്. വിഷയത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന നിലപാടിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസിനെയും പി രാജീവ് വിമർശിച്ചു. കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം വിമർശിക്കുന്ന ഏജൻസിയാണ് സിബിഐ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ആവശ്യത്തിൽ വൈരുദ്ധ്യമുണ്ടെന്നും പി രാജീവ് പറഞ്ഞു. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അല്ല, അതിലിപ്പോ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അന്വേഷണ സംഘമാണല്ലോ അവിടെ അന്വേഷണം നടത്തുന്നത്. അതിനേക്കാൾ വിശ്വാസ്യതയുള്ളതാണ് സിബിഐ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ അതേ സിബിഐയെ കുറിച്ചാണ് കടുത്ത വിമർശനം കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നത്. അപ്പൊ Kerala ത്തിലെ കോൺഗ്രസിന് ഹൈക്കോടതിയെക്കാളും വിശ്വാസം അവരുടെ അഖിലേന്ത്യാ നേതൃത്വം കുറ്റപ്പെടുത്തുന്ന സിബിഐ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെല്ലാം കുറച്ച് കഴിയുമ്പോൾ കുറെ കൂടി പ്രകടമായി വരും എന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും ആര് തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ശരിയായ രൂപത്തിൽ അന്വേഷണം പോകും. എത്ര ഉന്നതരായ ആളുകൾ അതിനകത്ത് പെട്ടുകഴിഞ്ഞാലും അവരെല്ലാം ശരിയായ രൂപത്തിൽ ശിക്ഷ ലഭിക്കുന്നതിനാവശ്യമായ നിലയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.